വിമാനത്തിനകത്തെ ചെവിവേദനയും പരിഹാരവും. ഹായ്, ബൈജുരാജ് ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ വിമാനത്തിൽ എപ്പോഴെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിലും ചെവിവേദന ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെന്നുണ്ടെങ്കിൽ അടുത്തിരിക്കുന്ന ആളുകൾ ചെവി പൊത്തി ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. വലിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ഒച്ച വെക്കാറില്ല, എന്നാൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ വാവിട്ട് കരയാറുണ്ട്. എന്താണ് ചെവിവേദന ഉണ്ടാകാൻ കാരണം? നമുക്കറിയാം, അന്തരീക്ഷമർദ്ദം ഏറ്റവും കൂടുതലുള്ളത് കടൽ നിരപ്പിലോ അല്ലെങ്കിൽ കരനിരപ്പിലോ ആണ് ഏറ്റവും താഴെ. മുകളിലേക്ക് പോകുന്തോറും വായുമർദ്ദം കുറഞ്ഞു കുറഞ്ഞു വരും. വിമാനം ഉയരുന്ന സമയത്ത് ഇങ്ങനെ കൂടിയ മർദ്ദത്തിൽ നിന്ന് കുറഞ്ഞ മർദ്ദത്തിലേക്ക് വിമാനം പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ക്യാബിലെ പ്രഷറും കുറയ്ക്കാറുണ്ട്. ക്യാബിനകത്തെ വായു കൃത്രിമമായിട്ട് പ്രഷർ ചെയ്ത് നിറയ്ക്കുന്നതാണ്. എങ്കിൽ പോലും മുകളിൽ പ്രഷർ കുറവായിരിക്കും. അത് കാരണം തന്നെ വിമാനം പൊങ്ങുന്ന സമയത്ത് താഴെയുള്ള കൂടിയ മർദ്ദത്തിൽ നിന്ന് കുറഞ്ഞ മർദ്ദത്തിലേക്ക്, വായുമർദ്ദത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ ചെവിക്കുള്ളിൽ വായു കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞ മർദ്ദത്തിലേക്ക് പോകുന്ന സമയത്ത് അകത്തുള്ള പ്രഷർ കൂടിയ വായു പുറത്തേക്ക് ബൾജ് ചെയ്യും. ഇതിന് നേരെ വിപരീതമായിട്ട് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് കുറഞ്ഞ മർദ്ദത്തിൽ നിന്ന് കൂടിയ മർദ്ദത്തിലേക്ക് വരികയാണ്. ആ സമയം ക്യാബിനിലുള്ള കൂടിയ മർദ്ദം നമ്മുടെ ചെവിയുടെ ഡ്രമ്മിന് ഉള്ളിലേക്ക് തള്ളും. ചുരുക്കി പറഞ്ഞാൽ ക്യാബിനകത്തെയും ചെവിയുടെയും മർദ്ദം ബാലൻസ് ചെയ്യാത്തതിനാലാണ് ഇങ്ങനെ ചെവി വേദന ഉണ്ടാവുന്നത്. ഇതിന് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ചെവിയുടെ ഡയഫ്രം ഒന്ന് അനക്കി കൊടുത്ത് വായുസഞ്ചാരം ഉണ്ടാക്കിയാൽ മാത്രം മതി. അതിനായിട്ട് ഏറ്റവും എളുപ്പം ചെയ്യാൻ സാധിക്കുന്നത് മിഠായിയോ മറ്റോ ചവയ്ക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ വിഴുങ്ങുന്ന രീതിയിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. അതുമല്ലെന്നുണ്ടെങ്കിൽ കോട്ട് വായിടുന്ന രീതിയിൽ വാ ശക്തമായിട്ട് തുറന്നിട്ട് ഈ കീഴ്ത്താടിയെല്ലാം അനക്കി കൊടുത്താൽ മാത്രം മതി. കീഴ്ത്താടിയെല്ലാം ഇങ്ങനെ അനങ്ങുന്ന സമയത്ത് ചെവിയുടെ ഡയഫ്രത്തെ അനക്കുകയും വായുസഞ്ചാരം ഉണ്ടാകുകയും ചെയ്യുന്നു. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള മൂന്ന് മാർഗങ്ങൾ. ഇനി അതും പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ചെവിക്കുള്ളിൽ വിരലിട്ട് ഒന്ന് അനക്കി കൊടുക്കുക, നല്ല ശക്തിയായിട്ടൊന്ന് അനക്കി കൊടുക്കുക. ഇതുപോലെ കൗതുകകരവും വിജ്ഞാനപ്രദമായ വീഡിയോകൾ സ്ഥിരമായി കാണുവാനായി Sasthralokam ഫോളോ ചെയ്യാം. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി ബൈജുരാജ്.